എമ്പുരാൻ സിനിമയ്ക്കെതിരെ സീറോ മലബാർ സഭ. സിനിമയുടെ പ്രമേയം സഭയുടെ വിശ്വാസങ്ങൾക്കെതിരെന്ന് സീറോ മലബാർ സഭ ആരോപിച്ചു. കത്തോലിക്ക വിശ്വാസവുമായി ബന്ധപ്പെട്ട ചില അടയാളങ്ങളെ എമ്പുരാൻ അവഹേളിക്കുന്നുണ്ടെന്നും സഭ ആരോപിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാടിനോട് പ്രതികരണമില്ല എന്നാണ് സഭ വ്യക്തമാക്കിയിരിക്കുന്നത്. സഭാവിശ്വാസങ്ങളെ ഇകഴ്ത്തി കാണിക്കുന്ന സിനിമകൾ തുടർച്ചയായി വരുന്നുണ്ടെന്നും ഇത് സഭയെ ആശങ്കപ്പെടുത്തുന്നുണ്ടെന്നും സഭ വ്യക്തമാക്കി.
വിനോദ ഉപാധിയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ വിനോദ ഉപാധിയെ വിവാദ ഉപാധിയാക്കാതിരിക്കുന്നതായിരിക്കും എല്ലാവർക്കും നല്ലത് എന്ന് ഇതുമായി ബന്ധപ്പെട്ട് ആദ്യമേ തന്നെ പറയട്ടെ. അങ്ങനെ പറയാനുള്ള കാരണം, ചോദ്യത്തിലെ ധ്വനി വ്യക്തമാണ്. RSSൻ്റെ മുഖപത്രമായ ഓർഗനൈസറിൽ വന്നിരിക്കുന്ന ലേഖനത്തോട് പ്രതികരിക്കാനില്ല. കാരണം ഇത്രയേ ഉള്ളൂ, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളോ സംഘടനകളോ ബന്ധപ്പെട്ടുകൊണ്ട് ഈ കാര്യത്തെ കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. സഭയുടെ നിലപാട് വളരെ വ്യക്തമാണ്. ഈ നാളുകളിലൊക്കെയും പറഞ്ഞുകൊണ്ടിരുന്ന കാര്യവുമാണ്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കത്തോലിക്ക വിശ്വാസത്തെയും കത്തോലിക്കർ പരിപാവനമായി കരുതുന്ന വിശുദ്ധ ബൈബിളിലെ ചില സംജ്ഞകളെയും അതുപോലെ കത്തോലിക്കരുമായി പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന ചില അടയാളങ്ങളെയുമൊക്കെ വളരെ മോശമായും വികലമായും ഇകഴ്ത്തി കാണിക്കുന്ന തരത്തിലുള്ള സിനിമകൾ ഒന്നിനു പുറകെ ഒന്നായി ഉണ്ടാകുന്നു എന്നുള്ളത് വളരെ മോശം പ്രവണതയാണ്. അത് സമൂഹത്തിന് കൊടുക്കുന്ന സന്ദേശം എന്താണ് എന്ന് ഇതൊക്കെയായി ബന്ധപ്പെട്ട് അണിയറയിൽ പ്രവർത്തിക്കുന്നവർ ചിന്തിക്കണമെന്നുള്ളത് ഞങ്ങളുടെ ആവശ്യമാണ്. ഇത് ഒരു കാരണവശാലും നന്മ ഉളവാക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പ്രത്യേകിച്ച് ഇപ്പോൾ വിവാദമായിരിക്കുന്ന എമ്പുരാൻ എന്ന സിനിമയുമായി ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം ഇതാണ്. തകർന്നു കിടക്കുന്ന ഒരു ദേവാലയത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഒടിഞ്ഞ് വീഴുന്ന ഒരു കുരിശിനെ ഈ സിനിമയുടെ ആദ്യ ഭാഗത്തിൻ്റെ പേരുമായും അതുപോലെ തന്നെ അതിനുശേഷം ഈ സിനിമയിൽ ഉപയോഗിക്കപ്പെടുന്ന പിശാചിനെ സൂചിപ്പിക്കുന്ന ലൂസിഫറിനോട് ചേർന്ന് നിൽക്കുന്ന എൽ എന്ന ഇംഗ്ലീഷ് അക്ഷരത്തോട് ചേരുന്ന തരത്തിൽ അവതരിപ്പിക്കുന്നതും അതുപോലെ തന്നെ ഈ സിനിമയിലെ ചില പരാമർശങ്ങൾ ഡയലോഗുകളായി മനസ്സിലാക്കുന്ന കാര്യമെന്ന് പറഞ്ഞാൽ, പിതാവിനും പുത്രനുമിടയിൽ വിരിയുന്ന ഇരുട്ടിൻ്റെ പുഷ്പം, ഇരുട്ടിൻ്റെ പൂവ് എന്ന് വിളിക്കുന്നത് ആരെക്കുറിച്ചാണ് എന്നുള്ളത് വ്യക്തമാണല്ലോ. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ദൈവപുത്രൻ തന്നെ തെറ്റു ചെയ്തു കഴിഞ്ഞാൽ പിശാചിനെ അല്ലാതെ മറ്റാരെയാണ് ആശ്രയിക്കേണ്ടി വരിക എന്നൊക്കെയുള്ള പരാമർശങ്ങൾ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത് എന്നുള്ളത് സാധാരണ എല്ലാ മനുഷ്യർക്കും മനസ്സിലാകുന്ന കാര്യമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മതമായ ദശലക്ഷക്കണക്കിന് വിശ്വാസികളുള്ള ക്രൈസ്തവ കത്തോലിക്ക മതത്തെയും മതത്തിൻ്റെ ചിഹ്നങ്ങളെയും മതവിശ്വാസത്തെയും ഇപ്രകാരം അവഹേളിക്കുന്നത് ഒരു കാരണവശാലും അംഗീകരിച്ചു കൊടുക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെയും ഇതിൻ്റെ അണിയറയിൽ പ്രവർത്തിക്കുന്നവർ ജാഗ്രതയുള്ളവരായിരിക്കണമെന്ന കാര്യത്തിൽ സംശയമില്ല. ഒരുപക്ഷെ ഇപ്രകാരമുള്ള കാര്യങ്ങൾ ബോധപൂർവമാണ് നിർമ്മിക്കുന്നത് എങ്കിൽ അതിനെ ഒരു കാരണവശാലും അംഗീകരിച്ചു കൊടുക്കാൻ സാധ്യമല്ല. അതുപോലെ തന്നെ ഈ സിനിമയുടെ പ്രധാന കഥാപാത്രമായ മോഹൻലാൽ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
അദ്ദേഹം അതിൽ രാഷ്ട്രീയ സാമൂഹിക പശ്ചാത്തലത്തിൽ ചില പ്രശ്നങ്ങൾ എന്നെ സ്നേഹിക്കുന്നവർക്കുണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് ഒരുപക്ഷെ ഇതിൽ മാറ്റങ്ങൾ വരുത്തേണ്ടിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് കത്തോലിക്ക ക്രൈസ്തവ മതവിശ്വാസികളുടെ ഈ ബുദ്ധിമുട്ടിനെ അദ്ദേഹം അഡ്രസ്സ് ചെയ്യാതെ പോയത്? അദ്ദേഹം അഭിനയിക്കുന്ന ഈ സിനിമയിൽ എന്തുകൊണ്ടാണ് ഇപ്രകാരമുള്ള ഡയലോഗുകൾ ഉണ്ടാകുന്നത്, അതുപോലെ ഇങ്ങനെയുള്ള പശ്ചാത്തലങ്ങൾ നിർമ്മിക്കപ്പെടുന്നത് എന്നുള്ളത് തീർച്ചയായും ആശങ്കയുളവാക്കുന്ന കാര്യമാണ്. അവരതിന് ഉത്തരം പറയേണ്ട കാര്യവുമാണ്. ഒപ്പം തന്നെയും ഇങ്ങനെയുള്ള സിനിമകൾ ഇപ്രകാരം ആവർത്തിച്ചാവർത്തിച്ചുണ്ടാകുന്നു എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമെന്ന് പറയുക, ഇല്ലൂമിനാറ്റി പോലെയുള്ള സംഘങ്ങൾ, അതുപോലെ തന്നെ സാത്താൻ ആരാധകരായിട്ടുള്ള ആൾക്കാർ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഫണ്ട് ചെയ്യുന്നു എന്നൊക്കെയുള്ള ചില വിമർശനങ്ങൾ ചില കോണുകളിൽ നിന്നൊക്കെ ഉയർന്നിട്ടുണ്ട് എന്നുള്ളതും കാണാതെ പോകാൻ പറ്റുമെന്ന് കരുതുന്നില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള പ്രവണതകൾ ഒരു കാരണവശാലും സമൂഹത്തിന് നന്മയല്ല സമ്മാനിക്കുന്നത്. അതോടൊപ്പം തന്നെ നന്മയും തിന്മയും തമ്മിലുള്ള യുദ്ധത്തിൽ തിന്മ ജയിക്കുന്നു എന്ന് കാണിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങളും അങ്ങനെയുള്ള പ്രമേയങ്ങളും അടിസ്ഥാനപ്പെടുത്തുന്നത് ഏത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ടാണെങ്കിലും അതിനെ തീർച്ചയായും പൊതുസമൂഹം തള്ളിക്കളയേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഇതിനെക്കുറിച്ചുള്ള സുചിന്തിതമായ.
News desk Magnavision.